അത് വേറെ നമ്മളുടെ മഹത്വം കൊണ്ടൊന്നുമല്ല, ഈ സംശയം എന്ന് പറയുന്നത് ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പം അതുകൊണ്ട് ലൈക്ക്
നല്ല സംശയങ്ങളുണ്ട്, ചീത്ത സംശയമുണ്ട്, മോശം പല കൈൻഡ് ഓഫ് സംശയങ്ങളുണ്ടല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ സിനിമ ചർച്ച ചെയ്യുന്നത് എങ്ങനത്തെ സംശയങ്ങളാണ്?
അത് മെയ് പതിനാറാം തീയതി തിയേറ്ററിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
പ്രിയംവദയ്ക്ക് ഇപ്പം വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം നമുക്ക് സംസാരിക്കാം നമ്മളോട്. പ്രിയംവദ,
പ്രിയക്ക് എനിക്ക് തോന്നുന്നു പ്രിയ രണ്ട് മേജർ ഫിലിംസ്, ഒന്നിപ്പോൾ നരിവേട്ടയിലെ ടൊവിനോൻ്റെ കൂടെ, പിന്നെ വിലായത്ത് ബുദ്ധയിൽ പൃഥ്വിരാജിൻ്റെ കൂടെ, അങ്ങനെ രണ്ട് മേജർ ഫിലിംസ് കഴിഞ്ഞൊരു തകർത്തിരിക്കുക.
വാവ്.
എനിക്ക് ആകെ സംശയമുള്ളൂ, മെയ് പതിനാറാം തീയതി നിങ്ങളെല്ലാവരും ഞങ്ങളുടെ പടം കാണാൻ വരില്ലേ എന്ന്. വരില്ലേ?
അപ്പൊ നിങ്ങൾക്ക് ആക്ച്വലി ഒരു സംശയം കംപ്ലീറ്റ് ആയിട്ട് തീർക്കാനുള്ള ഒരു അവസരമുണ്ട്. അതായത് മെയ് പതിനാറാം തീയതി നിങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണാൻ പറ്റിയ ആ ഒരു സംശയം നമുക്ക് ഇപ്പം ക്ലിയർ ചെയ്യാം. ഒന്ന് കൈയടിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നു ആ സംശയം നമുക്ക് ക്ലിയർ ആക്കാം അല്ലേ? ബ്യൂട്ടിഫുൾ. നമുക്കൊന്ന് ട്രെയിലർ ഒന്ന് കാണാം അല്ലേ? സംശയം എന്ന ചിത്രത്തിന്റെ ട്രെയിലർ നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. Trailer please. പതിനാറാം തീയതി വളരെ അടുത്ത ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. നമുക്കിതിലെ ഒരു ഒരു സോങ് പ്ലീസ്.
നോക്കിയ
പുള്ളി അവിടെ തിയേറ്റർ ഇതൊക്കെ അരച്ച് കലക്കി അങ്ങ് ബോളിവുഡിൽ നിന്ന് ഇവിടെ വന്ന് സിനിമ ചെയ്ത് തുടങ്ങിയാണ്. അപ്പോൾ അതൊരു ഗംഭീര സ്ക്രിപ്റ്റ് സെലക്ഷൻ സെൻസ് ഉള്ള ആളാണ് വിനയ്. അപ്പോൾ ഈ cinema first day first show കാണാനായിട്ട് ഒരു സംശയം വേണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രിയംവദയും കൂടെ രണ്ട് വാക്ക് പറയുമോ? മെയ് സിക്സ്റ്റീൻത്തിന് സിനിമ കാണാൻ വരികയാണ്.
അതെ, എല്ലാവരും ഒരു സംശയമില്ലാണ്ട് നമ്മുടെ സംശയം കാണാൻ വരണം. ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരുമായിട്ട് വരണം. ഉറപ്പായും നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമാവും. തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്തൊരു ചിരി ഉണ്ടാവും, ഒരു പുഞ്ചിരി ഉണ്ടാവും. ഒരു ഫീൽ ഗുഡ് മൂവി തന്നെയാണ്.
Thank you so much Priyamvada. Thank you, thank you so much Vinay. ആണ്
ജസ്റ്റ് ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ഈ സംശയത്തിൻ്റെ ട്രയലറൊക്കെ ഇട്ടപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് വന്നു.
ആ
എനിക്ക് പരിചയമുള്ള ഒരു സുഹൃത്താണ്, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല.
ആ
അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇത് ഏഹ്, ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇതൊക്കെയാണല്ലോ. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇത് ഫാമിലി, എൻ്റെ കുട്ടിയുണ്ട്, അവൾക്ക് പതിമൂന്ന് വയസ്സാണ്, അപ്പോൾ അവളെയും കൂട്ടി പോകാൻ പറ്റുമോ, എനിക്ക് നിങ്ങളുടെ പ്രൊമോഷൻ മെറ്റീരിയലൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സിനിമ ലക്ഷ്യം വെക്കുന്നത് തന്നെ കുട്ടികളെയാണ്.
ആ okay okay
അതായത് ഈ നമ്മൾ ഫാ ഫുൾ ഫാമിലിയൊക്കെ ആയിട്ട് പല സിനിമകളും പല കാറ്റഗറി ഉണ്ടല്ലോ. ചില സിനിമകൾ ഭയങ്കര യൂത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും, ചില സിനിമയിൽ അത്യാവശ്യം ഭയങ്കര വയലൻസ് ഉണ്ടാവും. അപ്പം നമ്മൾ ഈ സംശയം എന്ന് പറയുന്ന സിനിമ ചെയ്തത് തന്നെ, അതായത് ഫുൾ ഫാമിലിയായിട്ട് നമുക്ക് തിയേറ്ററിൽ പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു സിനിമയാണ്. അപ്പോൾ അതുകൂടെ ഞാൻ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സോ വൺസ് അഗെയിൻ ഇവിടെ വരാനും അല്ലെങ്കിൽ ഇത്ര വലിയൊരു ക്രൗഡിനെ ഫേസ് ചെയ്ത് സംസാരിക്കാനും അവസരം തന്ന ലുലു ഗ്രൂപ്പിനും സ്വരാജേട്ടനും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. Thank you Rajesh, thanks a lot,
thank you so much Vinay. Thank you Priyamvada. All the best for Samshayam.
thanks a lot.
നിസ്സംശയം ഞങ്ങൾ കാണും മെയ് പതിനാറാം തീയതി.
രാജേഷ് എന്തായാലും കാണുന്നു, വിളിക്കണോ?
ഞങ്ങൾ സിനിമ കണ്ടിട്ട് വിളിക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. Round of applause.
ഞാൻ നമ്മളെ സെൽഫി എടുക്കണോ? വാടാ നോക്ക്, വൈശായ നോക്ക്, വാടാ വാടാ വാടാ.